നമസ്കാരം. വളരെ നാണം കെടുത്തുന്ന, നമ്മുടെ ജനാധിപത്യത്തെ കൊഞ്ഞനം കുത്തുന്ന, നാണം കെടുത്തുന്ന ഒരു സംഭവമാണ് ഇന്ന് നടന്നത്. നമ്മുടെ സ്വാതന്ത്ര്യ ദിന ആഘോഷങ്ങൾ റെഡ് ഫോർട്ടിൽ നടക്കുമ്പോൾ പ്രതിപക്ഷ നേതാവായ ശ്രീ രാഹുൽ ഗാന്ധി, ഷാഡോ പ്രൈം മിനിസ്റ്ററായ ശ്രീ രാഹുൽ ഗാന്ധിക്ക് അഞ്ചാം നിരയിലാണ് സീറ്റ് കൊടുത്തത്. ഓർക്കുക, അടൽ ബിഹാരി വാജ്പേയി ഉണ്ടായിരുന്നപ്പോൾ എത്തവണയും സോണിയാഗാന്ധി മാഡത്തിന്, അന്നത്തെ പ്രതിപക്ഷ നേതാവിന് മുൻനിരയിലാണ് സീറ്റ് പലപ്പോഴും കൊടുത്തിരുന്നത്. അങ്ങനെ തന്നെയാണ് അതിന്റെ കീഴ്വഴക്കവും. നമ്മുടെ ലീഡർ ഓഫ് ഒപ്പോസിഷന് പ്രധാനമന്ത്രി എന്ന് പറയുന്ന ആ ലീഗിൽ ആ സ്പേസിന് തുല്യമായ സ്ഥാനമാണുള്ളത്. കാര്യം പ്രധാനമന്ത്രിയെ അക്കൗണ്ടബിൾ ആക്കുന്നതും പ്രതിപക്ഷമാണ്, ഭരണപക്ഷത്തെ അക്കൗണ്ടബിൾ ആക്കുന്നതും പൂർത്തീകരിക്കുന്നതും പ്രതിപക്ഷമാണ്. അന്ന് ഫ്രണ്ട് റോയിൽ തന്നെയാണ് എല്ലാ പ്രധാനമന്ത്രിമാരും എല്ലാവർക്കും സീറ്റ്, പ്രതിപക്ഷ നേതാക്കൾക്കും സീറ്റ് അലോക്കേറ്റ് ചെയ്തിരുന്നത്. ഇപ്പോ രാഹുൽ ഗാന്ധിയെ അഞ്ചാം നിരയിലാണ് രാഹുൽ ഗാന്ധിക്ക് സീറ്റ് അലോട്ട് ചെയ്തത്. യൂണിയൻ മിനിസ്റ്റേഴ്സിന്റെ പുറകെ, ഒളിമ്പിക് മെഡൽ ജേതാക്കൾക്ക് പുറകെ ഒക്കെയാണ് ഇവർക്ക് സീറ്റ് അലോക്കേറ്റ് ചെയ്തിരുന്നത്. ഇത് പ്രോട്ടോകോളുകളുടെ ലംഘനം കൂടിയാണ്. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ പിന്നെ ഇത് ക്ലാരിഫൈ ചെയ്യുകയും ചെയ്തിരുന്നു. ലീഡർ ഓഫ് the ഒപ്പോസിഷന് ആദ്യ ഫ്യൂ റോയിൽ തന്നെയാണ് സീറ്റ് കൊടുക്കേണ്ടത് പ്രോട്ടോകോൾ പ്രകാരം. പ്രോട്ടോകോൾ ലംഘിച്ചു പോലും ശ്രീ രാഹുൽ ഗാന്ധിയെ അപമാനിക്കുക, അധിക്ഷേപിക്കുക എന്നുള്ളതിന്റെ അർത്ഥം രാഹുൽ ഗാന്ധിയെ ആരോ ഭയക്കുന്നു എന്നുള്ളതാണ്. ഇല്ല, അത് ചെയ്യേണ്ട കാര്യമുണ്ട്. നാളെ മോദിജി എല്ലാ കാലവും ഒന്നും പ്രധാനമന്ത്രി ആയിരിക്കാൻ പോകുന്നില്ലല്ലോ. ആരും എല്ലാ കാലവും പ്രധാനമന്ത്രി ആയിരിക്കാൻ പോകുന്നില്ല. മോദിജി ആകട്ടെ, നാളെ ശ്രീ രാഹുൽ ഗാന്ധി ആകട്ടെ, മുമ്പ് രാജീവ് ഗാന്ധി ആകട്ടെ, ഇന്ദിരാഗാന്ധി ആകട്ടെ, ആരും എല്ലാ കാലത്തേക്കും ഭരണത്തിന്റെ തലപ്പത്തൊന്നും ഇരിക്കാൻ പോകുന്നില്ല. നാളെ നരേന്ദ്രമോദിജി പ്രതിപക്ഷ നേതാവായിട്ട് വരികയും നരേന്ദ്രമോദിജി അഞ്ചാം നിലയിൽ ഇരുത്തിയാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ ചീപ്പായ കാര്യങ്ങൾ ഒരിക്കലും ഭരണത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിഞ്ഞിട്ട് ചെയ്തൊന്നും ആയിരിക്കില്ല. പക്ഷേ അങ്ങനെ ചെയ്യുന്നത് ഒരുതരം പെറ്റിനെസ്, ഒരുതരം അല്പത്വം, ഒരുതരം വൃത്തികെട്ട രീതിയിലുള്ള, നാണക്കെട്ട രീതിയിലുള്ള അല്പത്വമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത് വളരെ ദൗർഭാഗ്യകരമായ ഒരു വാർത്തയാണ്. നാലാം നിരയിലോ അഞ്ചാം നിരയിലോ ആണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിന് സീറ്റ് കൊടുത്തത്. ഇത് വളരെ ദൗർഭാഗ്യകരമാണ്. ഇതിന് ഒഫീഷ്യലി ഒരു ഖേദപ്രകടനവും മറ്റും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇതിപ്പോൾ തന്നെ വലിയൊരു അപ്രോർ ആയിട്ടുണ്ട്. കാര്യം ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ ഭരണ പ്രതിപക്ഷ വ്യത്യാസമൊന്നും കാണരുത്. വ്യത്യസ്ത രാജ്യങ്ങളിൽ, നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും വലിയ മഹത്വം അങ്ങനെയാണ്, വ്യത്യസ്ത രാജ്യങ്ങളിൽ ഭരണവും പ്രതിപക്ഷവും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുകയും പരസ്പരം കൊല്ലുകയൊക്കെ ചെയ്യും. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. ഏറ്റവും ശക്തമായി വിയോജിക്കുമ്പോഴും പരസ്പര ബഹുമാനത്തോടെയാണ് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും ബാക്ക് നിരയിൽ, നാലാമത്തെയോ അഞ്ചാമത്തെയോ നിരയിൽ അങ്ങനെ സീറ്റ് കൊടുത്തത് യഥാർത്ഥത്തിൽ വെറും അല്പത്തരമാണ്, നാണക്കേടാണ്, പെറ്റിനെസ് ആണ്. അത് രാഹുൽ ഗാന്ധിയോടല്ല, ജനാധിപത്യത്തോടുള്ള അവഹേളനമാണ്, പ്രതിപക്ഷത്തോടുള്ള അവഹേളനമാണ്, എതിർ സ്വരങ്ങളോടുള്ള അവഹേളനമാണ്. നാളെ ശ്രീ നരേന്ദ്രമോദിക്ക് അതേപോലെ മുൻനിരയിൽ കൊടുത്തില്ലെങ്കിൽ, അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ അന്നത്തെ പ്രതിപക്ഷ നേതാവാകുകയാണെങ്കിൽ അദ്ദേഹത്തിന് മുൻനിരയിൽ കൊടുത്തില്ലെങ്കിൽ ഇതിനെ പോലെ തന്നെ നമ്മൾ ഔട്ട്റേജും ചെയ്യണം. അപ്പോൾ ആ കാര്യം അദ്ദേഹം ഒരു പ്രധാനമന്ത്രി കൂടിയായിരുന്നു എന്നുള്ളത് ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങൾ BJP Congress വിഭാഗീയതയിൽ പെട്ടുപോകരുത്. BJPക്കാരും കോൺഗ്രസ്സുകാരും CPMകാരും ആപ്പുകാരും എല്ലാ പാർട്ടിക്കാരും ഇത് തെറ്റാണെന്ന് പറയാനുള്ള ആത്മധൈര്യം കാണിക്കണം. ആ ആത്മധൈര്യത്തിലാണ് ഇന്ത്യ മഹാരാജ്യം നിലനിൽക്കുന്നത്. ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യദിനം കൂടെയാണ്. ഈ സ്വാതന്ത്ര്യദിനത്തിലെങ്കിലും പെറ്റി പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഇത്തരം തരം താണ രാഷ്ട്രീയം നമ്മൾ ഒരു കാരണവശാലും കളിക്കരുത്.